നമുക്കൊരു കൊച്ചു മിടുക്കി കൂടി അതിഥിയായി എത്തുന്നു. കുറച്ചധികം പ്രത്യേകതകളുണ്ട് കേട്ടോ.
ആ
കാര്യം മീഡിയ വണ്ടെ കുറെ പ്രേക്ഷകർക്കെങ്കിലും ഈ മുഖം കണ്ട് പരിചിതമായിരിക്കും.
ആ പരിചയമുണ്ട്. നമുക്ക് അഭിമാനിക്കാൻ വക നൽകുന്ന ഒരാൾ കൂടിയാണ്. എന്താ പേര്?
അതെ,
ഹഫ്ന ഫർഹ.
ഹഫ്ന ഫർഹ അല്ലേ?
ഞാൻ പറഞ്ഞത് പൂർത്തിയാക്കിയില്ല. പതിനാല് രാവിലെ കണ്ടസ്റ്റന്റ് കൂടിയാണെന്ന്.
ആ, അതാണ് മീഡിയ വണിന്റെ സ്വന്തം പതിനാലാം രാവിലെ ഒരു കണ്ടസ്റ്റ് കൂടിയായിരുന്നു ഹഫ്ന അല്ലേ?
അഫ്ന ലൈറ്റ് മ്യൂസിക്കിന് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലാമത്തെ തവണയാണ് എ ഗ്രേഡ് നേടുന്നത്.
അപ്പൊ ഹൈസ്കൂൾ വിഭാഗം മൂന്ന് തവണയും ലൈറ്റ് മ്യൂസിക്കിൽ വന്നു.
ചെറിയൊരു തിരുത്ത്.
ആ, എത്രയാണ്?
തിരുത്തു പറഞ്ഞോളൂ.
അത് ഞാൻ ലൈറ്റ് മ്യൂസിക് ലൈറ്റ് മ്യൂസിക്കിൽ ഇപ്പം
മൈക്ക് പിടിച്ചോളൂ.
ഓക്കെ,
ഫസ്റ്റാണ്, ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യണത്.
ഫസ്റ്റ്.
ഇതിന് മുന്നേ മാപ്പിളപ്പാട്ട്, ഒപ്പന, പിന്നെ അറബിഗാനം, അങ്ങനെ നാല് തവണ
ആ നാല് തവണ.
ആ, അങ്ങനെയാണ്.
സ്റ്റേറ്റിൽ എത്തിയിട്ടുണ്ട്.
ഓക്കെ, നാല് തവണ എ ഗ്രേഡ് കിട്ടി.
ആ,
വ്യത്യസ്തമായ ഐറ്റങ്ങളിലായി നാല്
യെസ്, ആ നാല്
അങ്ങനെ.
തവണ കലോത്സവത്തിനെത്തി.
തവണ.
ഇത് നാലാം തവണ ലൈറ്റ് മ്യൂസിക്കിൽ higher secondary school first A grade അല്ലേ?
Okay,
കൺഗ്രാറ്റ്സ്. അപ്പോൾ ആ ലൈറ്റ് മ്യൂസിക്കിൽ നിങ്ങൾ നിറഞ്ഞ സദസ്സിലായിരുന്നു അത് നടന്നതെന്ന് ഇവിടെ എല്ലാവരും പറഞ്ഞു. ഗംഭീര പെർഫോമൻസ് ആയിരുന്നു പറഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ടുപേരും
ആ ആ ശ്യാമയാം രാവിന്നു തോന്നിയ പ്രണയം ചൂടും നിശാഗന്ധിയോടൊരു ചോദ്യം. ശ്യാമയാം രാവിന്നു തോന്നിയ പ്രണയം ചൂടും നിശാഗന്ധിയോടൊരു ചോദ്യം. കണ്ണടച്ചുറങ്ങുന്ന പകലിൻ സ്വകാര്യമായി നെഞ്ചിലൊളിപ്പിച്ചതാരേ നീ, നെഞ്ചിലൊളിപ്പിച്ചതാരേ. ശ്യാമയാം രാവിന്നു തോന്നിയ പ്രണയം. ആ
അടിപൊളി.
thank you so much. Super ആയിരുന്നു.
അപ്പോ അപ്പം യെസ്, അപ്പോ മാപ്പിളപ്പാട്ടും വഴങ്ങും ലൈറ്റ് ലൈറ്റ് മ്യൂസിക് മാപ്പിളപ്പാട്ടും തമ്മിലുള്ള വ്യത്യാസം എന്താ?
അപ്പോ എ ഗ്രേഡ് കിട്ടിയ പെർഫോമൻസ് അല്ലേ, പിന്നെ ഇത് കുറയാൻ വഴിയില്ലല്ലോ.
വേഗം ഒന്ന് പറഞ്ഞ് പാടുന്ന സമയത്ത് എന്താ എന്ത് വ്യത്യാസം ഇടാറ്?
ലൈറ്റ് ലൈറ്റ് മ്യൂസിക് കുറച്ചുകൂടി കർണാട്ടിക് ടച്ചാണ്.
ആ
ആ
മാപ്പിളപ്പാട്ട് എന്ന് പറയുമ്പം ഒരു ഹിന്ദുസ്ഥാനി മാപ്പിള മാപ്പിളപ്പാട്ട്, അങ്ങനെ രണ്ടും
ആ ഓക്കെ, രണ്ട്
ആ
ഡിഫറെൻ്റ്.
പാടുന്നതിന് ബുദ്ധിമുട്ട് ഏതാണ്?
ബുദ്ധിമുട്ട് നമുക്ക് രണ്ടും സെയിം ആണ്, പക്ഷേ രണ്ടും ഡിഫറെൻ്റ് ആണ്.
ഡിഫറെന്റ് ആണ്.
ഡിഫറെൻറ്റ് രീതിയിലാണ് പാടേണ്ടത്.
ആരാണ് ഗുരുക്കന്മാരാരൊക്കെ മ്യൂസിക് പഠിത്തമൊക്കെ എങ്ങനെയാ?
എനിക്ക് മ്യൂസിക് ഞാൻ ഈ പാട്ട് സംഗീതം ചെയ്തിട്ടുള്ളത് ബാബുരാജ് വടക്കാഞ്ചേരി സാറാണ്. ഈ പാട്ട് എഴുതിയിട്ടുള്ളത് നീന ശബരീഷ് മാമാണ്.
ആഹാ ആ
അപ്പം ഈ ഞാൻ സാറിൻ്റെ അടുത്ത് തന്നെയാണ് കർണാട്ടിക് മ്യൂസിക് പഠിക്കണത്. പിന്നെ മാപ്പിളപ്പാട്ട് പഠിക്കുന്നത് നമ്മളെ കൊണ്ടോട്ടി മോയിൻകുട്ടി വൈദ്യർ അക്കാദമിയിലാണ് പഠിക്കുന്നത്.
സോ thank you.
ആ യെസ്, thank you
അപ്പോ once again congratulation. അപ്പോ ആ, ശരി, അപ്പൊ നമുക്ക് യെസ് ഉഷാറാവട്ടെ.
സ്വപ്ന, ഉഷാറാവട്ടെ.
അപ്പൊ.